ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ന്യൂസ് എയ്റ്റീനിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഹാഫീസ് എന്ന പേരുള്ള, അതായത് instagraminfluencer, അവൻ്റെ ഐ ഡിയുടെ പേര് thrikkannan. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറിനെ ഇപ്പോൾ പോലീസ് പൊക്കിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ചെറിയൊരു പീഡന കേസാണ്. ഇവന് ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് നല്ല റീൽസ് കണ്ടിരിക്കുന്ന രസമുള്ള അടി- അടിപൊളി റീൽസൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ പീഡന കേസിൽ പോലീസ് പൊക്കി. ഇവൻ്റെ കൂടെ പലപ്പോഴായിട്ട് റീൽസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താണ്, നമുക്ക് ആദ്യമേ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ആലപ്പുഴയിലേക്കാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പിടിയിൽ. thrikkannan എന്ന ഹാഫിസാണ് പിടിയിലായത്. alappuzha ഇരവുകാട് സ്വദേശിയായ ഹാഫിസിനെ സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
സംഭവം ഇയാൾ മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. മൂന്ന് ലക്ഷത്തി അമ്പത്തി ഓരായിരത്തോളം ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം I D ആണ്. thrikkannan എന്നാണ് പേര്.
മൂന്ന് ലക്ഷത്തി എൺപത്തോരായിരം ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അകത്തായിപ്പോയി പാവം.
ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതേപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് ഏഹ് ഇയാളെ വരുതിയിലാക്കിയതിന് ശേഷം ഇയാൾ ഇതേപോലെ ഏഹ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കുട്ടികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഇയാളുടെ പ്രതി എന്താ പറയുന്നത്?
പ്രതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഏഹ് ഈ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞതാണ് പറയുന്നത്.
ഇവൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഓരോ പെൺകുട്ടികളെ പരിചയപ്പെടുക, അതിനുശേഷം ഇവൻ്റെ കൂടെ റീൽസ് എടുക്കാനായിട്ട് ക്ഷണിക്കുക, അതിനുശേഷം റീൽസ് ഒക്കെ എടുത്തതിന് ശേഷം വിവാഹ വാഗ്ദാനം നൽകുക, പറ്റിക്കുക, ഇതൊക്കെയാണ് സ്ഥിരം പരിപാടി.
ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരണ്യ, ഈ അടുത്തിടെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുന്നവർ പറയുന്നവർ
എന്തായാലും ഈ മെയിൻ സ്ട്രീം ചാനലുകാർക്ക് എന്തായാലും ഇൻഫ്ലുവൻസർമാരുടെ കേസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ വിടത്തില്ല, അവരതെടുത്തിട്ട് അലക്കും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ആയങ്കർ ഇവിടെ പറയുന്നത്, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്നവന്മാർ കേട്ടോ.
പ്രത്യേകിച്ച് യൂട്യൂബർമാരൊക്കെ ഇതുപോലെ പെൺകുട്ടികളെ, യുവതികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്. നിരവധി പരാതികൾ ഇവർക്കെതിരെ ഉയരുന്നുണ്ട്.
പ്രത്യേകിച്ച് യൂട്യൂബർമാരെന്ന് പറയുന്നവർക്ക് ഇത് തന്നെയാണ് പണി. അവർക്ക് വീഡിയോ ചെയ്യാനോ യാതൊരു നേരവുമില്ല, അവർക്ക് ഈ ഒരൊറ്റ പണിയേ ഉള്ളൂ. അതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് പോട്ടെ, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പം നമുക്ക് വാർത്തയിലേക്ക് കടക്കാം.
thrikkannan എന്ന ഹാഫിസ് പതിവായി അല്ലെങ്കിൽ സ്ഥിരമായി ഇതുപോലെ പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇയാൾക്കെതിരായ പരാതിയുടെയും അതോടൊപ്പം ഈ കേസിന്റെയും വിശദാംശങ്ങൾ?
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ആളുകൾ ക്രിമിനൽ കേസുകളിൽ പ്രതികളാക്കപ്പെടുന്നത് ഇപ്പോൾ സാധാരണമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല കേസുകളിലും പെൺകുട്ടികൾ നൽകിയിട്ടുള്ള പീഡന പരാതിയിന്മേലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിലുള്ള ഒരു കേസാണ് ഇന്ന് alappuzha സൗത്ത് പോലീസ് എടുത്തിട്ടുള്ളത്. ഈ കേസിനകത്ത് പിടിയിലായിട്ടുള്ളത് thrikkannan എന്ന ഇൻസ്റ്റഗ്രാം പേജ് ഇൻസ്റ്റാഗ്രാം പേജുള്ള ഫാഹിസ് എന്ന മുഹമ്മദ് ഫാഹിസ് എന്ന ചെറുപ്പക്കാരനാണ് പിടിയിലായിട്ടുള്ളത്. ഇയാൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇയാൾ ഇരവുകാട് സ്വദേശിയാണ് ആലപ്പുഴയിലെ. ഈ ഫാഹിസിന്റെ പേജിൽ ഈ പെൺ ഈ പേജിൽ ഫാഹിസിനൊപ്പം റീൽസ് ഉൾപ്പെടെ ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ പെൺകുട്ടിയോട് വിവാഹ വാഗ്ദാനം നൽകി വിശ്വാസത്തിലെടുപ്പിച്ച ശേഷം ശാരീരികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിന്മേലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നത് സ്വാഭാവികം. അപ്പോൾ വിവാഹ വാഗ്ദാനം കൊടുക്കുന്നത് സ്വാഭാവികം. പിന്നെ അതിനും അപ്പുറത്തേക്ക് പോകുന്നത് സ്വാഭാവികം എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പെൺകുട്ടിയും കൂടെ റെസ്പോൺസിബിലിറ്റിയും കൂടെ ആണ്.
സൗത്ത് സിഐയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നിലേറെ ആളുകളുമായി ഫാഹിസിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പല കേസുകളിലും ഇത്തരം സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് സെറ്റിൽ ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്, പരാതി ഉണ്ടാവാത്ത രീതി.
പക്ഷേ വിവാഹ വാഗ്ദാനമൊക്കെ കൊടുത്തിട്ട് പെൺകുട്ടികളെ മോഹിപ്പിച്ചു കല്യാണം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരം തെണ്ടിത്തരം കാണിക്കുന്നവരെ വെറുതെ വിടാനും പറ്റത്തില്ല.
പക്ഷേ ഈ പെൺകുട്ടിയുടെ കേസിൽ വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല ഇവർ തമ്മിലുള്ള ചാറ്റുകളടക്കമുള്ള സൈബർ തെളിവുകൾ ധാരാളമായി പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്.
ഇത് കുറച്ചുള്ള ചൊറിച്ചിൻ്റെ അസുഖം തന്നെയാണ്. ഒന്നാണെങ്കിൽ പിന്നെ പോട്ടെ, ഒരാളുടെ ഇഷ്ടമാണെന്നെങ്കിലും വെക്കാം. ഇതൊന്നിലേറെ ഇവൻ്റെ സ്ഥിരം പണി. അപ്പോൾ ഇതൊക്കെ തന്നെ.
ഒരു ഘട്ടം വരെയും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച ശേഷം പിന്നീട് ബ്ലോക്ക് ചെയ്ത ഫോൺ കോളുകളിൽ നിന്നും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് വിവാഹം കഴിക്കാമെന്ന് പല തവണ ഉറപ്പ് നൽകുന്നതടക്കമുള്ള തെളിവുകളാണ് പോലീസിന് ലഭ്യമായത്. അങ്ങനെ കൃത്യമായ
ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ടീമൊന്നുമില്ല, വലിയ പുള്ളിയാണ്. ഇതിന് മുമ്പും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതൊക്കെ അവൻ ഈസി ആയിട്ട് സെറ്റിൽ ചെയ്ത് ഇങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം പണി കിട്ടി.
തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് ഫാഹിസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയാക്കുകയാണ്. ഒപ്പം പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടുള്ളത് ഇരവുകാടുള്ള ഇയാളുടെ വീട്ടിൽ കുടുംബ വീടിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത മറ്റൊരു വീടുമുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ വിവാഹിതനൊന്നുമല്ല, പക്ഷേ കുടുംബത്തോടൊപ്പമല്ല, മറിച്ച് തൊട്ടടുത്തുള്ള ആ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ പോലീസിന്റെ അന്വേഷണത്തിൽ പല
അതായത് അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പം അവനങ്ങ് ബ്ലോക്ക് ചെയ്തു. ഇവൻ്റെ സ്ഥിരം പരിപാടി പോലെ ഇനി അടുത്ത ആളിലേക്ക് പോകാമെന്നാണ് പയ്യൻ വിചാരിച്ചത്.
പെൺകുട്ടികളും വരാറുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ വിവരം ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നടത്തിയ അന്വേഷണം ഈ പെൺകുട്ടി ആദ്യം സമീപിച്ചത് എറണാകുളത്താണ്. എറണാകുളത്ത്
പക്ഷേ എല്ലാ ഡിജിറ്റൽ തെളിവുകളും ഇവനെതിരാണ്. ഇവരുടെ ചാറ്റിനകത്ത് ഇവൻ പലവട്ടം വിവാഹ വാഗ്ദാനമൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
എറണാകുളം പോലീസിനെ കൊച്ചി പോലീസിനെ ഇവർ സമീപിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നുള്ള ഡയറക്ഷൻ പ്രകാരമാണ് alappuzha സൗത്ത് പോലീസിലേക്ക് ഈ പരാതി കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. തുടർന്നാണ് ഇപ്പോൾ സൗത്ത് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കാര്യങ്ങൾ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ഒപ്പം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
ഇതിൽ ഇപ്പോൾ ഏതൊരു ചലച്ചിത്ര
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്.
ഈ ചെറുപ്പക്കാരൻ വിവാഹിതനല്ല. ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ വീട്ടുകാരുടെ കൂടെയല്ല താമസിക്കുന്നത്. ഇവനങ്ങോട്ട് അപ്പുറത്തെങ്ങാണ്ട് മാറി ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഇവന് കൃത്യ കൃത്യ സമയത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ എന്തെങ്കിലും ആളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവൻ്റെ ഈ ഒരുപാട് പൈസ കാണും. അതുകൊണ്ടാണല്ലോ ഇവൻ ഒറ്റയ്ക്ക് താമസിക്കാൻ ഇത്ര ധൈര്യം. ധൈര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ഒറ്റയ്ക്കൊക്കെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇവനെന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇവനോടൊപ്പം ഒറ്റയ്ക്ക് താമസിച്ചത്. അപ്പോൾ ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ പല പെൺകുട്ടികളും വരാറുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ തെളിവ് സഹിതം പറയുന്നത്. ഇങ്ങനെ വരാനിങ്ങനെ കുറേ എണ്ണം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം എളുപ്പമായല്ലോ. അപ്പോൾ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പോലീസ് കേസെടുത്ത് എല്ലാ സകല തെളിവുകളും ഉള്ളതുകൊണ്ട് അവനെ പൊക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ചതിക്കുഴികളൊക്കെ എല്ലാ കാലത്തും എല്ലായിടത്തും ഉള്ളതാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുക, ഇഷ്ടപ്പെടുക, വിവാഹ വാഗ്ദാനം കൊടുക്കുക, പീഡിപ്പിക്കുക, അതിന് ശേഷം ഒഴിവാക്കുക, ഇതൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. പക്ഷേ ഇവരെ പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ സമൂഹത്തിന് മാതൃകയാകേണ്ടവർ, അതല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് കൊലപാതകങ്ങൾ, ലഹരി ഉപയോഗങ്ങൾ, ഇതൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരുപാട് ഇൻഫ്ലുവൻസർമാരുണ്ട്, ഒരുപാട് അവബോധ ക്ലാസ്സുകൾ കൊടുക്കുന്ന ഇൻഫ്ലുവൻസർമാരുണ്ട്. ഇതൊക്കെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇവനെ പോലുള്ള ഇത്തരം ആളുകൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അത് ആ സമൂഹത്തിന് മുഴുവൻ പേരുദോഷമാണ്. ഈ പെൺകുട്ടികളോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇത്തരം പെൺകുട്ടികളോടുള്ള ഉപദേശമാണ്, എല്ലാവരോടുമല്ല. ഇതുപോലെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന റൂമിലൊക്കെ പോകാൻ തയ്യാറാകുന്ന പെൺകുട്ടികളോടാണ്. അതായത് വിവാഹ വാഗ്ദാനമൊക്കെ നൽകി കഴിയുമ്പോൾ പിന്നെ എല്ലാമായി വിവാഹം കഴിക്കുന്നുള്ള സകല പ്രതീക്ഷകളും കൊണ്ട് അടിയറ വെക്കുന്നവരുണ്ടല്ലോ, അവരോടൊക്കെയാണ് പറയാനുള്ളത്. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ കുറച്ച് ബുദ്ധിയോടെങ്കിലും ജീവിച്ചുകൂടെ? വിവാഹം നടക്കട്ടെ, അതുവരെങ്കിലും ഒന്ന് നിങ്ങളുടെ ലൈഫ് സേഫ് ആക്കേണ്ടത് നിങ്ങളുടെ തന്നെ കടമയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.